ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. ഇപ്പോൾ രാവിലെ തന്നെ കുളിച്ച് റെഡിയാകാൻ പോണത് വേറെ എങ്ങോട്ടും അല്ല, ഞങ്ങളുടെ ഗുരുപ്പ് ഞങ്ങളൊന്ന് അമ്പലത്തിൽ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ വീട്ടിലുള്ള ദിവസങ്ങളിലൊക്കെ അവൾക്ക് നിർബന്ധമാണ് ഞാൻ തന്നെ കുളിപ്പിക്കണം എന്നുള്ളത്. അപ്പം ദേ കുളിപ്പിക്കുകയാണ്. അപ്പം വെറുതെ വികൃതികളും കാര്യങ്ങളും കാണിച്ചിട്ടാണല്ലോ കേട്ടോ ഞങ്ങൾ കുളിയും കാര്യങ്ങളൊക്കെ നടത്താറുള്ളത്. ഒരു രാവിലത്തെ ഒരു ബഹളം കഴിഞ്ഞിട്ടാണ് ഞങ്ങളിപ്പോൾ ഈ കുളിക്കുന്നത്. അപ്പോൾ കുളി കഴിഞ്ഞ് ഞങ്ങൾ ഒരുങ്ങി റെഡി ആയത് അമ്പലത്തിലെത്തിയിട്ടുണ്ട്. ഒരുങ്ങണ വീഡിയോ ഒന്നും ഞങ്ങൾക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഭയങ്കര വികൃതിയായിട്ടായിരുന്നു. അപ്പോൾ അമ്പലത്തിൽ വന്ന് ഞങ്ങളുടെ പതിവ് കലാപരിപാടികൾ ഞങ്ങൾ തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിൽ വന്നു കഴിഞ്ഞാൽ ഉടനെ ഞങ്ങൾക്കൊരു ഓട്ടപ്രദക്ഷിണമുണ്ട്. അപ്പോൾ ഓട്ടമാണ്, എല്ലായിടത്തും കിടന്ന് ഭയങ്കര ഓട്ടമാണ്. ഞങ്ങൾ ഓടി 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 കുറേ നേരം ഓടി. ഞങ്ങൾ പിന്നെ അവിടെ കുറച്ച് നേരം നടന്നു ഒക്കെ കഴിഞ്ഞിട്ട് അവിടെ മഴയുണ്ടായിരുന്നു എന്ന് വെച്ചാൽ മഴയില്ല, അപ്പോൾ വെയിലറച്ച് നിൽക്കുകയായിരുന്നു. എന്താ പറയുക, പിന്നെ ഞങ്ങൾ മൊത്തം ഒന്ന് അമ്പലം ചുറ്റിക്കറങ്ങാനായിട്ട് തയ്യാറായി. പിന്നെ ഞങ്ങൾക്ക് കുഴഞ്ഞപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്നു കേട്ടോ. ഇരുന്ന് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പിന്നെ വീണ്ടും ഞങ്ങൾ എഴുന്നേറ്റ് ഓടാനുള്ള തയ്യാറെടുപ്പായി. പിന്നെ ഞങ്ങൾ ഓടി ആൾ ചെന്ന് നേരെ അമ്പലത്തിൻ്റെ ആ പടിയിലേക്കാണ് കേട്ടോ പോണേ. ആ പടിയെ കയറാൻ നോക്കുന്നുണ്ട്, പക്ഷെ നടക്കുന്നില്ല. ദേ ഇപ്പോൾ അവിടെയുള്ളൊരു പടിയിൽ ആൾ കയറും, കയറി അകത്ത് കയറാനുള്ള തയ്യാറെടുപ്പിലാണ്, പക്ഷെ കയറാൻ പറ്റത്തില്ല കേട്ടോ. നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും, ദേ കയറി നോക്കുന്നുണ്ട്, പക്ഷെ നടക്കുന്നില്ല എന്നുള്ളതാണ് അത്യാവശ്യം. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾക്ക് ദാഹിച്ചു. ദാഹിച്ചപ്പോഴത്തേക്കും ദേ വെള്ളം കുടിക്കാനുള്ള തയ്യാറെടുപ്പില്ല. ഇപ്പോൾ അതേപോലെ വെള്ളം എടുത്ത് കയ്യിൽ കൊടുത്തിട്ടുണ്ട്. അതിപ്പോൾ മൊത്തം കൂടി ഒരു കമത്തുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് ഒറ്റക്കൊക്കെ കുടിക്കണം എന്നുള്ളൊരു പിടിവാശിയൊക്കെയാണ്. അത് ഗ്ലാസ്സിൽ കുടിക്കണം. ഞങ്ങൾ ഗ്ലാസ്സിലൊക്കെ തന്നെ തന്നെ കുടിച്ചോളും. ഞങ്ങൾക്ക് വേറെ കുഴപ്പമൊന്നുമില്ല. അത് മൊത്തം കമത്തിയിട്ടുണ്ട്. ദേ കണ്ടോ, മൊത്തം കമത്തി മേത്തൊഴിച്ച്. അപ്പം ഞങ്ങൾക്ക് ഇനി വെള്ളം കുടിയൊക്കെ നിർത്തി. ഇനി അടുത്തത് ഓട്ടത്തിൻ്റെ പരിപാടിയാണ്. ഓടാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ദേ ഓടാനായിട്ട് തയ്യാറെടുത്ത്. അപ്പോൾ അവിടെ അകത്തൊരു ശിവലിംഗം ഉണ്ടായിരുന്നു. അവിടുന്ന് ദേ ആൾ ഓടി വരിക കേട്ടോ. ഭയങ്കര സന്തോഷത്തിലാണ്. ഞങ്ങൾക്ക് അമ്പലപ്പറമ്പും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. അതിൻ്റെ പുറകെ പോയി കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് പിന്നെ ദേ ഒരു അപ്പൂപ്പനെ കിട്ടി. അപ്പൂപ്പൻ്റെ കൂട്ടത്തിലായി പിന്നെ ഞങ്ങൾ കളികളും കാര്യങ്ങളൊക്കെ അപ്പൂപ്പനായിട്ട് കുശലം പറച്ചിലും കാര്യങ്ങളൊക്കെയായി. അപ്പാപ്പൻ്റെ കയ്യിൽ എന്നാ ഉള്ളതെന്നൊക്കെ നോക്കണം. അതൊക്കെ നോക്കിയിട്ടും എനിക്കും പ്രസാദമാണ് അപ്പൂപ്പൻ്റെ കയ്യിലുള്ളത്, എനിക്കും തൊട്ട് തരണം എന്നുള്ളതായി. ആൾ അപ്പൂപ്പൻ്റെ കയ്യിൽ നിന്നൊരു പൊട്ടൊക്കെ മേടിച്ച് ഇരിക്കുകയാണ് കേട്ടോ. ദേ പൊട്ട് മേടിച്ചിട്ടുണ്ട് അപ്പൂപ്പൻ, പൊട്ടൊക്കെ തൊട്ട് കൊടുത്ത്. അപ്പോൾ ദേ പിന്നെ അപ്പൂപ്പന് അത് തൂത്ത് കളയാൻ നോക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞൊക്കെ ഞങ്ങളിതേ അമ്പലത്തിൽ എല്ലായിടത്തും ഒന്ന് പോയി തൊഴണമായിരുന്നു. അപ്പോൾ അപ്പൂപ്പൻ്റെ കളിയിൽ നിന്നും പ്രസാദം മേടിച്ച് അവൾക്ക് തീർന്നിട്ടില്ല, കളിയും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അവൾക്ക് ഭയങ്കര സന്തോഷമായി അത് തൊട്ട് തൊട്ട് കൊടുത്തപ്പോഴത്തേക്കും. ഒക്കെ നമ്മൾ അമ്പലത്തിൽ നിന്നൊക്കെ കഴിഞ്ഞ് നമ്മളിതേ പുറത്തേക്ക് പോകുന്ന വഴിക്ക് ആൾക്ക് ഭയങ്കരമായിട്ട് വിശന്ന് ദാഹിക്കുകയും ചെയ്തിരുന്നത്. അപ്പോൾ നമ്മളൊരു സർബത്തും അവൾക്കൊരു കട്ട്ലേറ്റും മേടിച്ചു കൊടുത്തു കേട്ടോ. അതും കഴിച്ചേണ്ടത് ഇങ്ങനെ ഇരിക്കുവാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. നമുക്ക് ഇനിയും പുതിയ വീഡിയോകളായിട്ട് ഞങ്ങൾ ഇനി വരും. ഞങ്ങളുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടുകളും ഞങ്ങൾക്ക് വേണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഞങ്ങളുടെ ചാനൽ സപ്പോർട്ട് ചെയ്ത് തന്നെ തന്നെ എന്നുള്ളൊരു ഇനി കുട്ടീസിൻ്റെ ഇഷ്ടം പോലെ വീഡിയോകളും കാര്യങ്ങളൊക്കെ നമ്മുടെ അടുത്ത് വരുന്നതായിരിക്കും. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ വരും വരെ കാണും വരാം. Bye bye.